ഞാൻ എത്ര നാളായി പറയണു, എന്തെങ്കിലും നടക്കുവോ?
ഇതൊക്കെ ഇവിടെ വന്നാണോ പറയുന്നത്?
ഇനി ഞാനിപ്പോ എന്തോ ചെയ്യാ?
ആ
ഓ, വരാൻ കൊണ്ടൊരു നേരം.
നമസ്കാരം സാറേ.
നമസ്കാരം.
എന്താ സാറേ ഈ വേഷത്തിൽ എനിക്ക് റോളില്ലേ?
അതൊക്കെ ഡയറക്ടറോട് ചോദിക്കൂ, ഡയറക്ടർക്ക് അറിഞ്ഞോളൂ.
ഈ ഡയറക്ടർ അങ്ങോട്ട് പോയി.
ഡയറക്ടർ പാർട്ടിസിന് എടുക്കാൻ വേണ്ടി അങ്ങ് ലൊക്കേഷനിലേക്ക് പോയിരിക്കാം.
അപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യും?
തനിക്ക് വേണമെങ്കിൽ താൻ പോയി ചോദിക്കണോ?
ഏ സാറേ, മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ ഇതിലൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കുവാ സാറേ. ഇതൊക്കെ ഒട്ടിച്ചിട്ട് എനിക്ക് ഭയങ്കര ചൊറിച്ചില്ല സാറേ. ആ ഭയങ്കരമായിട്ട്.
ചൊറിച്ചിലണ്ടാ എങ്കിൽ വലിച്ചു പറിച്ച് കളയടോ.
വേണു, ഒരു പ്രശ്നമുണ്ട്. നോമ്പ് സമയമായതുകൊണ്ട് പള്ളി കിട്ടിയില്ല. നോമ്പ് കഴിഞ്ഞാലേ ആചാര്യയുടെ വേഷം ചെയ്യാൻ പറ്റൂ. ഒരു പോലീസ് ജീപ്പ് റെഡിയായിട്ടുണ്ട്. നീ വേഷം മാറി പഴയ എസ് ഐ വേഷം ഇട്.
എടോ, മീശയില്ലാത്തവനെ എസ് ഐ വേഷം കെട്ടണത്
സാറേ, ഒരു വെപ്പ് മീശ വച്ചാ പോരെ? മേക്കപ്പ്മാനോട് പറഞ്ഞ്.
തനിക്ക് പറഞ്ഞാൽ കുഴപ്പം? എല്ലാത്തിനും ഞാൻ തന്നെ പറയുന്നുണ്ടോ?
എല്ലാ കുരുമുണ്ട്.
എന്റെ കൃഷ്ണ, ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പൊ?
ആന്റണി, ഞാൻ പോയിട്ട് വരാം. ഞാൻ വരുന്നത് വരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോണം.
ആ, തമിഴ്നാട്ടിൽ പോയാൽ എത്ര ദിവസം കൊണ്ട് ഫണ്ടാവും?
രണ്ടു ദിവസത്തെ യാത്ര, ആകെ മൊത്തം അഞ്ചു ദിവസം.
ആ,
അതിനകം ക്യാഷുമായി ഞാനിവിടെ എത്തും. ആ ദിനേശ, ഒരു കാരണവശാലും ഷൂട്ടിംഗ് മുടങ്ങരുത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് സെറ്റിൽ ചെയ്യാം.
കാശ് കിട്ടുമായിരിക്കുമല്ലേ സാർ?
ഷൺമുഖം ചെട്ടിയാർ എത്രയോ സിനിമകൾക്ക് ഫണ്ട് കൊടുത്തിട്ടുള്ള ആളാ. ഇപ്പോഴാ സമ്പ്രദായം ഇല്ല. എന്നാലും ഒരു വാക്ക് പറഞ്ഞാ മാറില്ല. അങ്ങനെ മാറണമെങ്കിൽ അയാൾ മരിക്കണം.
അതെ, രാവിലെ പോണ്ടേ? പോയി കിടന്നുറങ്ങ. Good night.
Okay, good night.
നിങ്ങളെന്താ വല്ലാണ്ടിരിക്കുന്നേ? സുഖമില്ലേ?
ഏ, കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ തലവേദന. നീ കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട. ആ പിന്നെ ആ ഷാജിയുടെ അമ്മാവൻ വന്നിരുന്നു.
എന്താ വിശേഷിച്ച്?
വേറൊന്നുമല്ല, ഇവളാ കുടുംബത്തേക്ക് ചെല്ലേണ്ടല്ലേ. നമ്മൾ മറുപടി ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞിരുന്നാണല്ലോ അവളുടെ പഠിത്തം കഴിയാൻ ഇനി രണ്ടു മൂന്ന് മാസം ബാക്കിയുണ്ടെന്ന്. അവർക്കും അറിയാവുന്നതല്ലേ, പിന്നെന്താ?
ഓ, അതിനവള് പഠിക്കല്ലോ. അച്ഛനപ്പ അഭിനയിച്ചു നടക്കുകയല്ലേ. ആദ്യം അച്ഛനും മകളും സിനിമയിൽ അഭിനയിച്ചു, ഇപ്പൊ വീട്ടിലും അഭിനയം തുടങ്ങിയോ? ബാങ്കിൽ കിടക്കണ കാശെടുത്ത് ഇവളുടെ കല്യാണം നടത്താൻ നിങ്ങൾക്ക് എന്താ എത്ര മടി?
നിനക്കെന്താടി ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത്? എന്റെ മകളുടെ കല്യാണം എപ്പം നടത്തണം തീരുമാനിക്കുന്നത് ഞാനാ. പെണ്ണാലോചിച്ച് പറഞ്ഞാൽ ഞാൻ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? അതൊക്കെ സമയമാകുമ്പോ നടക്കും.
അത് നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അവര് വന്ന അന്വേഷകർ ഞാൻ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അതൊക്കെ കുറ്റം.
എന്തോ പ്രശ്നമുണ്ടല്ലോ. യൂണിയൻ എന്താ?
ദേ വരണുണ്ട്. എന്താ
ആ, നിങ്ങൾ സമാധാനപ്പെടി, പൈസയൊക്കെ തരാം.
ഇയാളോട് ചോദിച്ചെടുക്കാ. എന്റെ പൊന്നേട്ട പൈസ രണ്ടൊരു പരിപാടി നടക്കൂല. എത്ര ദിവസം വർക്ക് ചെയ്യണത്, ഇന്ന് വരെ നാളത്തല്ല.
അത് ആയിക്കോട്ടെ. ഏ, വെറുത്തോടാതാ.
എന്റെ പൊന്നേട്ട തരാണ്ട് ചേട്ടനെ വിടൂല, വിടൂല, തരാണ്ട് വിടൂല.
ഇല്ലെന്നേ, പ്രൊഡ്യൂസർ സാർ വരട്ടെ, തരാം, പൈസ തരാം.
എന്തേ എന്തേ നടക്കൂല. ഫുഡ് പോലും പൈസ ഇല്ല, ഹോട്ടലും പൈസ ഇല്ല, ഒന്നും കൊടുത്തില്ല.
അയ്യോ, സിനിമയല്ലേ, നിങ്ങൾക്ക് പൈസ തരാൻ, നിങ്ങൾ സമാധാനപ്പെടി.
എത്ര ദിവസം ഇവിടെ നടക്കൂല. തന്നെ വിടൂല കേട്ടോ, തന്നോട് കെട്ടിടും.
ഇവന്മാരെന്നെ കൊല്ലണ കോളുണ്ടല്ലോ.
തലക്കെട്ടടിക്കോട്ടെ.
ആ,
താൻ തമാശ കളിക്കണ.
ആ ഷാജിയോ, കേറി വാ.
കേറിയിരിക്കാൻ സമയമില്ല, കുറച്ച് ധൃതിയുണ്ട്. അങ്കിൾ എന്തിയേ?
ഷൂട്ടിങ്ങിനായി പോയേക്കാ, വരുമ്പോ രാത്രിയാകും. അന്നേം കൂട്ടിയേ വരത്തുള്ളൂ. എന്താ ഷാജി?
ഹാ, അങ്കിൾ ആ സിനിമാക്കാരുടെ വലയിൽ പെട്ടുപോയില്ലേ?
ഏയ്, അച്ചായൻ പെട്ടതൊന്നുമല്ല. അതിന്റെ നിർമ്മാതാവ് കനകരാജ് അച്ചായന്റെ പഴയൊരു സുഹൃത്താണെന്ന് മാത്രം.
അങ്ങനെയാണോ നിങ്ങളും വിശ്വസിച്ചിരിക്കുന്നത്? ആകെ കുഴപ്പമാ. എന്റെ അറിവ് ശരിയാണെങ്കിൽ ബാങ്കിൽ കിടക്കുന്ന കാശ് മുഴുവൻ തീർന്നു കാണും. പോരാത്തതിന് എന്റെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും വാങ്ങിയിട്ടുണ്ട്.
സത്യാണോ?
ഇവിടെ വന്ന് കള്ളം പറയേണ്ട ആവശ്യം എനിക്കുണ്ടോ? അതെ, ഞാൻ ദിവസ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവനാണ്. പിന്നെ എന്നെ ബുദ്ധിമുട്ടിക്കാതെ കാശ് തരാൻ പറയണം.
പോകാനുള്ളവരെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ കനകം വരുന്നവരെ തൽക്കാലത്തേക്ക് ഷൂട്ടിംഗ് ഒന്ന് നിർത്തിയേക്കായിരുന്നു.
ചേച്ചിക്ക് ഉരുപ്പടി എടുത്ത് കൊടുക്കാണ്ട് അവർ പോവോ? അതിന് തന്നെ വേണം ഒന്നര ലക്ഷം രൂപയും പലിശയും. നിർത്തണമെങ്കിലും നടത്തിക്കൊണ്ടു പോകണമെങ്കിലും കാശുണ്ടെങ്കിലേ പറ്റൂ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗവും കാണുന്നില്ല. എന്തായാലും കനകൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അങ്ങനെ പറയില്ല സാറേ, അദ്ദേഹം അങ്ങനെയുള്ള ആളല്ല. ഷൺമുഖ ചെട്ടിയാർ എത്തിക്കാണില്ല, അല്ലെങ്കിൽ അങ്ങനെ വരാൻ ഒരു വഴിയില്ല.
ആയിക്കോട്ടെ, എന്നാലൊന്ന് ഫോൺ വിളിച്ചെടുത്തൂടെ? എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ബാവട്ടെ, ഷൂട്ടിംഗ് നടക്കട്ടെ.
ആ ആ
ഞാനും ദിനേശും ഒരു വഴിക്ക് വരെ പോയിട്ട് വരാം. കിട്ടുമോന്നറിയില്ല, കിട്ടിയാ ഭാഗ്യം. ബാ
അതൊക്കെ കിട്ടും സാറേ, അല്ലാണ്ട് എവിടെ പോവാൻ.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഷാജി, കാശ് റെഡിയായിട്ടില്ല. ആയ ഉടനെ ഞാൻ കൊണ്ട് തരാം.
ഞാനിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാ.
ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വന്ന് കാണാനിരുന്നതാ.
ഓ, അതല്ല, ഓപ്പണായിട്ട് ചോദിക്കുക, നിങ്ങളുടെ മകളെ എനിക്ക് കെട്ടിച്ചേരാൻ പറ്റും?
അവളുടെ സമ്മതമില്ലാതെ.
ഓ, അവളാരും മൈസ്രേട്ടോ. എനിക്ക് നിങ്ങളുടെ സമ്മതമാണ് അറിയേണ്ടത്.
അല്ല ഷാജി, അതിപ്പം ഞാൻ
നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഉടനെ കല്യാണം. അവളുടെ സമ്മതം ഇവിടെ ആർക്കും അറിയണ്ട.
എനിക്ക് താല്പര്യക്കുറവുണ്ടായിട്ടല്ല, അവളുടെ സമ്മതമില്ലാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പഠിത്തം കഴിയണ്ടേ?
ഓ, പഠിത്തം ആ തമിഴന്റെ കൂടെ മരം ചുറ്റി പ്രേമിക്കുന്നതാണല്ലോ പഠിത്തം.
ഷാജി, ഒരു അത്യാവശ്യം വന്നപ്പോ നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് ഞാൻ കടം മേടിച്ചു എന്നുള്ള സത്യമാ എന്ന് കരുതി എൻ്റെ മോളെക്കുറിച്ച് അനാവശ്യം പറയരുത്.
ഓ, അത് പറഞ്ഞപ്പോ തനിക്ക് അങ്ങോട്ട് കൊണ്ടു. ഇപ്പൊ കിട്ടണം എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ്. ഉണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ അവിടെ കയറി താമസിക്കും. വീടിന്റെ ആധാരം എന്റെ കയ്യിലാ, മറക്കണ്ട. എനിക്ക് നല്ല സ്വത്തുള്ള പെമ്പിള്ളേരെ കിട്ടാഞ്ഞിട്ടല്ല, ഞാൻ അവളെ മോഹിച്ചത് കൊണ്ടാ. ഒന്നല്ലെങ്കിൽ അവളെ എനിക്ക് കെട്ടിച്ചു തരണം, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം. അതല്ലേ ഷാജി കൂതരാവേ. പിന്നെ ആ നായകനുണ്ടല്ലോ, അവനിവിടുന്ന് രണ്ടു കാലി പോകൂല. ഇത് ഷാജിയുടെ വാക്കാ.
ഷാജി, ദേവി നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. എന്റെ മോളെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം, അവള് സമ്മതിക്കും. ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്.
ആ, എനിക്കത് കേട്ടാ മതി. വണ്ടി ഇടറാ.
ഷാജി പറഞ്ഞ പോലെ ഏട്ടാ നിനക്ക് നല്ലത് കേട്ടാ.
ഒരു രാജ.